തൃശൂരിന് പൂരസമ്മാനമായി അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമർപ്പിക്കും. ഏപ്രിൽ 30ന് രാവിലെ 11 കുറുപ്പം റോഡിലെ മന്നാടിയാർ ലൈനിൽ മാർ ടവർ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ജ്വല്ലറിയുടെ ഉദ്ഘാടനം നടി പത്മഭൂഷൺ ശോഭന നിർവഹിക്കും.
സിനിമാ താരങ്ങളായ മോക്ഷ, അനു സിത്താര, ടിനി ടോം, അനുമോൾ, സാജു നവോദയ, സരയു, കൊല്ലം തുളസി, മഞ്ജു പിള്ള, ഷൈൻ ടോം ചാക്കോ, ഗിന്നസ് പക്രു, ഊർമിള ഉണ്ണി, രമേശ് പിഷാരടി, സോന നായർ, മിയ, നിഷ സാരംഗ്, ഉത്തര ഉണ്ണി, രഞ്ജിനി ഹരിദാസ്, തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ്, കൗൺസിലർമാർ, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവരും ഉദ്യോഗസ്ഥരും മതസാമുദായിക നേതാക്കളുമടക്കമുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കും. 5000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ തൃശൂരിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഡയമണ്ട് ഷോറൂമാണ് സ്വർണമുഖി. സ്വർണ്ണവിലയുടെ ആശങ്കകൾ ഉയരുന്ന കാലത്ത് പണിക്കൂലിയുടെ ഭാരമില്ലാതെ ഉപഭോക്താക്കൾക്കൊപ്പം നിൽക്കുകയാണ് സ്വർണമുഖിയെന്ന് മാനേജിംഗ് ഡയറക്ടർ കെ പി മനോജ് കുമാർ തൃശൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിനകത്തെ അഞ്ച് ജില്ലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള 1 ലക്ഷം കസ്റ്റമേഴ്സിനെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്വർണ്ണ വ്യാപാര കേന്ദ്രമാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും പുറത്ത് ദുബായിലുമാണ് നമ്മൾ മൂന്ന് സ്വർണ്ണ വ്യാപാര കേന്ദ്രങ്ങൾ തുടങ്ങുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രാരംഭമായിട്ടാണ് തൃശ്ശൂരിൽ, ഗോൾഡൻ സിറ്റി ആയിട്ടുള്ള തൃശ്ശൂരിൽ ആദ്യമായിട്ട് ഞങ്ങളുടെ സംരംഭം ഏപ്രിൽ 30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ പരമ്പരാഗത കേരളീയ ശൈലിയും പാശ്ചാത്യ ഡിസൈനുകളും ഒരു ഫ്ലോറിൽ ലഭ്യമാകും. ഏത് ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളും മാറ്റിയെടുക്കാം. അക്ഷയ തൃതീയ നാളിലെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും സർപ്രൈസ് ഗിഫ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക ഇളവുകളും ലഭിക്കും. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ഉപഭോക്താ സൗഹൃദവും ആഭരണ പ്രേമികൾക്ക് പുത്തൻ അനുഭവമാകും സ്വർണമുഖി സമ്മാനിക്കുക. ഇതോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ആദ്യ സിനിമയുടെ പേര് പ്രഖ്യാപനവും ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ലോഞ്ചും നടക്കും. സംവിധായകൻ എ ജെ വർഗീസും താരങ്ങളും അണിയറ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കെ പി മനോജ് കുമാറിനൊപ്പം സ്വർണമുഖി general manager P K Anilkumar, Gaja natural park director P Sasikumar എന്നിവരും പങ്കെടുത്തു. Kerala Vision News, Thrissur.